നമസ്കാരം. സുപ്രീം കോടതിയുടെ ഇടിവെട്ട് നീക്കത്തിൽ ഇന്ത്യ മുന്നണിയുടെ പോരാട്ടം ഇപ്പോൾ വിജയം കണ്ടിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് Sanjiv Khanna യുടെ നിർണായകമായിട്ടുള്ള ഇടപെടൽ ഇപ്പോൾ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയത്തിലെ നടപടിക്രമങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകാധിപത്യത്തോടുകൂടി പെരുമാറുന്നു എന്നത് ഇന്ത്യ മുന്നണിയുടെ മാത്രമല്ല, പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ എല്ലാം തന്നെ പൊതുവെയുള്ള ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്.
Please subscribe our channel.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനെ മാറ്റുക എന്നുള്ള ആവശ്യവും ഇപ്പോൾ രൂപീകരിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷപാത നിലപാട് തന്നെയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നതെന്നും തങ്ങൾക്ക് EVM-ൽ വിശ്വാസമില്ല എന്നും അതുകൊണ്ട് ബാൻ EVM അതൊരു മുദ്രാവാക്യമായി തന്നെ ഇപ്പോൾ വളരെ കൃത്യമായി അവതരിപ്പിക്കപ്പെടുകയാണ്. നാളിതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകൾ അവയെല്ലാം തന്നെ വളരെ കൃത്യമായി പരിശോധിച്ചാൽ കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട്, പ്രത്യേകിച്ചും 2024 വർഷത്തിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പും അതിനോടനുബന്ധിച്ച് നടന്ന രണ്ട് പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അതിൽ നടന്ന അട്ടിമറികളെക്കുറിച്ച് കോൺഗ്രസ്, അതായത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായിട്ട് പോലും അവർ പറയുന്ന കാര്യങ്ങൾ അത് മുഖവിലക്കെടുക്കാനോ അതിന് ചെവി കൊടുക്കാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നേയില്ല. സുപ്രീം കോടതി അധ്യക്ഷൻ വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ ഉചിതമായിട്ടുള്ള നിലപാട് എടുക്കേണ്ടത് ഇപ്പോൾ അനിവാര്യമാണ് എന്ന് കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ വളരെ കൃത്യമായി തന്നെ ഇപ്പോൾ ആരായുകയാണ്. നമുക്കറിയാം, സമാജ്വാദി പാർട്ടി നേതാവ് കൂടിയാണ് കപിൽ സിബൽ എന്ന് പറയുന്നത്. മുൻപ് കോൺഗ്രസ് നേതാവായിരുന്ന കപിൽ സിബൽ ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് എന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിൻ്റെ തന്നെ ടിക്കറ്റിൽ വിജയിച്ച ഒരു വ്യക്തിയാണ്. 2009 2014 കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. ആ കപിൽ സിബൽ ഇപ്പോൾ നിലവിൽ അഭിഭാഷക സമിതിയുടെ അധ്യക്ഷനാണ്. സുപ്രീം കോടതി അഭിഭാഷക സമിതി വളരെ കൃത്യമായും ഇപ്പോൾ ഈ കാര്യത്തിൽ എടുക്കുന്ന നിലപാടുകളും ഏറെ പ്രസക്തമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷത്തുള്ളവരെ കള്ളക്കേസിൽ കുടുക്കി അവരെ കുറ്റവിചാരണ ചെയ്യുന്ന വിദ്യകളെക്കുറിച്ച് നേരത്തെ തന്നെ priyanka gandhi വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. അതായത് പ്രതിപക്ഷത്തുള്ളവർ അഴിമതിക്കാർ എന്ന് പറയുകയും അവരെ ഒരു വാഷിംഗ് മെഷീനിലിട്ട് വെളുപ്പിക്കുകയും അവർ BJPയിലെത്തുമ്പോൾ ആ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ അഴിമതികളെല്ലാം തന്നെ കഴുകി വൃത്തിയാക്കി അഴിമതിക്കറ മുക്തമാക്കി അവരെ നല്ല വൃത്തിയായി ക്ലീൻ ചെയ്ത് അയയിൽ വിരിക്കുന്ന ആ ഒരു രീതിയാണ് ഇപ്പോൾ BJP അവലംബിക്കുന്നത്. ഈ മാർഗം എന്താണ് എന്നുള്ളത് priyanka gandhi വീണ്ടും വീണ്ടും എടുത്തെടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അജിത് പവാർ അടക്കമുള്ള നിരവധിയായിട്ടുള്ള നേതാക്കളെ ഉദാഹരണ സഹിതമാണ് വളരെ കൃത്യമായി നിരത്തിക്കൊണ്ട് ഇപ്പോൾ priyanka gandhi പൊളിച്ചടുക്കി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയെ സംബന്ധിച്ച് കൃത്യമായിട്ടും ഈ രാജ്യത്തൊരു ഉത്തരവാദിത്വം കോടതിക്കുണ്ട്. നീതിന്യായ സംവിധാനത്തെയാണ് എല്ലാവരും അവസാനത്തെ അത്താണിയായിട്ട്, അവസാന ആശ്രയമായി, ഏക ആശ്രയമായിട്ട് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് EVM ബഹിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പൊടുന്നനെ ഒരു വൺ സൈഡ് ആർഗ്യുമെൻറ്റ് തയ്യാറാക്കരുത് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയോട് വളരെ കൃത്യമായി പറയാനിപ്പോൾ തയ്യാറാകുന്നത്. ഈ ഒരു നീക്കം അത് എന്തു തന്നെ ആയിരുന്നാലും അതിൽ ഞങ്ങൾ വിജയം കാണുക തന്നെ ചെയ്യുമെന്നും ഭാരത് ജോഡോ യാത്ര അത് സംഘടിപ്പിച്ചതുപോലെ തന്നെ EVM കൃത്യമായി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജോഡോ യാത്ര അത് സംഘടിപ്പിച്ച് രാജ്യം മുഴുവൻ ഇതിൻ്റെ അവബോധം അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിപക്ഷ നേതാവ് rahul gandhi യുടെ തീവ്രമായിട്ടുള്ള പ്രയാണം അതിപ്പോൾ രാജ്യമൊട്ടാകെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.